Shri binoy viswam, communist പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചും ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചും വലിയ നഷ്ടമാണ്. താങ്കൾക്ക് വ്യക്തിപരമായി സീതാറാമിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നഷ്ടമാണ്. C P I M C P I എമ്മിന്റെ മാത്രം നഷ്ടമല്ല. പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രസന്നമായ ഒരു മുഖമാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. എല്ലാ പ്രയാസഘട്ടങ്ങളിലും വിടാത്ത പുഞ്ചിരിയുമായി പതർച്ചയില്ലാത്ത മനസ്സുമായി നിലക്കൊണ്ട സഖാവായിരുന്നു സീതാറാം Yechuri. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ കടമകളുടെ ഭാരം നോക്കുമ്പോൾ, വൈപല്യം നോക്കുമ്പോൾ, ഇതുപോലൊരു നേതാവിന്റെ വിയോഗം ഉണ്ടാക്കുന്നത് കനത്ത നഷ്ടമാണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. സീതാറാം സൈദ്ധാന്തിക അടിത്തറയുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു. പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ, അപഗ്രഥിക്കാൻ, വ്യാഖ്യാനിക്കാൻ എല്ലാം മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അഗാധമായ അറിവിനെ ഉപയോഗപ്പെടുത്തിയ നേതാവായിരുന്നു സീതാറാം Yechuri. ഞങ്ങളുടെ ബന്ധം ആരംഭിക്കുന്നത് മഹാരാജാസ് കോളേജിന് മുറ്റത്ത് വെച്ചാണ്. ഞാൻ I S എഫിന്റെ പ്രവർത്തകൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്. സീതാറാം അന്ന് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. അന്ന് ആരംഭിക്കുന്ന ഒരു ബന്ധമാണ്. പിന്നീടത് ഇന്നേ വരെ മുകളിലേക്ക് മുന്നോട്ട് വളരുകയായിരുന്നു. ഒരിക്കലും ഒരു താഴ്ചയുണ്ടായിട്ടില്ല. ഞാൻ പിന്നീട് കുറെ കാലം ലോക യുവജന ഫെഡറേഷന്റെ ഭാരവാഹിയായി ബുഡാപെസ്റ്റിൽ പ്രവർത്തിക്കുന്ന കാലത്ത് ഇടയ്ക്ക് വല്ലപ്പോഴും സീതാറാം അവിടെ വരുമായിരുന്നു. ഏതെങ്കിലും സർവ്വദേശീയ വിദ്യാർത്ഥി സമ്മേളനത്തിലോ അല്ലെങ്കിൽ യുവജന സമ്മേളനത്തിലോ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോഴെല്ലാം എൻ്റെ വീട്ടിൽ വരിക എന്നുള്ളത് സീതാറാമിൻ്റെ ഒരു ശീലമായിരുന്നു. വരിക, ഒരുമിച്ച് ആഹാരം കഴിക്കുക, കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കുക, ചിലപ്പോൾ മനോഹരമായിട്ട് പാട്ട് കേൾക്കുക, ഇതായിരുന്നു അന്നത്തെ കാര്യപരിപാടി വീട്ടിൽ വരുമ്പോഴെല്ലാം. ഇതേ രീതിയിൽ ഞങ്ങൾ പലവട്ടം പന്ത്രണ്ടാം ലോക യൂത്ത് ഫെസ്റ്റിവലിന്റെ സമയത്ത് മോസ്കോയിൽ വെച്ചും കൂടിക്കണ്ടിരുന്നു. അതിൻ്റെ പ്രിപ്പറേറ്ററി കമ്മിറ്റി മെമ്പറായിട്ട്, പെർമനന്റ് കമ്മീഷൻ മെമ്പറായി പ്രവർത്തിക്കുന്ന എൻ്റെ മോസ്കോയിലെ വീട്ടിലും ഇടയ്ക്കിടയ്ക്ക് സീതാറാം പലതിന് പലതിനു വേണ്ടിയും ആ വഴിക്ക് വരുമ്പോൾ എത്തിയ കാര്യവും ഞാൻ ഓർത്തു പോകുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ സൗഹാർദ്ദ ബന്ധങ്ങളുടെ ആഴമെന്താണ്, സ്വഭാവം എന്താണ്, ഊഷ്മളത എന്താണ് എന്നെല്ലാം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ആ ഓരോ അനുഭവങ്ങളും ഓരോ കൂടിക്കാഴ്ചകളും.
പിന്നീട് കുറെ കഴിഞ്ഞിട്ട് പാർട്ടിയുടെ സി പി ഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായി ഡൽഹിയിലെത്തിയപ്പോൾ ഞങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്കൊരു പുതിയ അവസരമായിരുന്നു അത്. കൂടിക്കാഴ്ചകൾ, ചർച്ചകൾ, പരസ്പരമുള്ള ആശയവിനിമയങ്ങൾ അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്, നേരിട്ടും ഫോൺ മുഖേനയുമെല്ലാം. ഏതൊരു സങ്കീർണമായ പ്രശ്നം പറയുമ്പോഴും സീതാറാമിന് അതേപ്പറ്റി ഉത്തരമുണ്ടായിരുന്നു. ചിലപ്പോൾ തെറ്റാകാം, ചിലപ്പോൾ ശരിയാകാം, പക്ഷെ ഉത്തരമുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു. ചിലപ്പോൾ പല വിഷയങ്ങളിലും അദ്ദേഹം അഭിപ്രായങ്ങളും ആശയങ്ങളും പ്രശ്നങ്ങളും തുറന്നു പറയാൻ കാണിച്ച ആ ഒരു ആഴമേറിയ അടുപ്പം എനിക്ക് മറക്കാനാകുന്നില്ല.
തീർച്ചയായും.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈ നേതാവിന്റെ വിയോഗവേളയിൽ ഞാൻ ചങ്കുടി താഴ്ത്തിപ്പിടിക്കുന്നു.